ആകാശവാണി Thiruvananthapuram. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ലോക മാധ്യമ സ്വാതന്ത്ര്യദിനം. ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ എല്ലാ വർഷവും മെയ് മൂന്ന് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമായി ആചരിക്കുന്നു. ദൈനംദിന വാർത്തകൾ ജനങ്ങളെ അറിയിക്കുന്നതിനു വേണ്ടിയുള്ള സാഹസിക യത്നത്തിൽ ഏർപ്പെടുന്നതിനിടയിൽ കൊല്ലപ്പെട്ട പത്രപ്രവർത്തകർക്കും ജയിൽവാസം അനുഭവിക്കുന്നവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിനായാണ് ഇങ്ങനെയൊരു ദിനാചരണം നടത്തുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ആദരിക്കാനുള്ള യുനെസ്കോയുടെ ഗില്ലർമോ കാനോ പുരസ്കാരം സമ്മാനിക്കുന്നതും ഈ ദിനത്തിലാണ്. വാർത്തകളുടെ ശേഖരണത്തിലൂടെയും പ്രസിദ്ധീകരണത്തിലൂടെയുമാണ് പത്രപ്രവർത്തനത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലാണ് ആദ്യമായി വാർത്താപത്രം വിതരണം ചെയ്തത്. ദ്വൈവാരികയായിട്ടായിരുന്നു ആദ്യ പ്രസിദ്ധീകരണം. The daily കോറന്റ് എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ട പത്രമായിരുന്നു അത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ അമേരിക്കയിലും പത്രപ്രസിദ്ധീകരണം ആരംഭിച്ചു. ഈ കാലഘട്ടത്തിൽ ഈ അമേരിക്കൻ പത്രമെല്ലാം ബ്രിട്ടീഷ് വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറായപ്പോഴേക്കും നൂറുകണക്കിന് പത്രങ്ങൾ അമേരിക്കയിലുണ്ടായിരുന്നു. പത്രങ്ങളിലും ആനുകാലികങ്ങളിലും പലപ്പോഴായി ഫീച്ചറുകളും പ്രസിദ്ധീകരിക്കാറുണ്ട്. വാർത്തകളിൽ നിന്ന് അല്പം വ്യത്യസ്തമായി ദീർഘമേറിയ എഴുത്തുരൂപമാണ് ഫീച്ചറുകൾ. ഫോട്ടോഗ്രാഫുകൾ, ചിത്രകലകൾ തുടങ്ങിയവ ഫീച്ചറുകളോടൊപ്പം ചേർക്കുന്ന രീതിയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽക്കാണ് ആധുനിക പത്രപ്രവർത്തനത്തിന്റെ ആരംഭം കുറിക്കുന്നത്. ഒരു ജനാധിപത്യ സമൂഹത്തിൽ മാധ്യമങ്ങളുടെ നിർണായക പങ്കിനെക്കുറിച്ച് ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിനാലാണ് ലോകമാധ്യമ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. സെൻസർഷിപ്പ്, ഭീഷണിപ്പെടുത്തൽ, അക്രമം എന്നിവയിൽ നിന്ന് മാധ്യമപ്രവർത്തകരെയും അവരുടെ ഉറവിടങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ഇത് എടുത്തു കാണിക്കുന്നു. മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനത്തിന്റെ ആർട്ടിക്കിൾ പത്തൊൻപതിൽ പ്രതിപാദിച്ചിരിക്കുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ മാനിക്കാനും ഉയർത്തിപ്പിടിക്കാനും സർക്കാരുകൾക്കും സംഘടനകൾക്കും വേണ്ടിയുള്ള പ്രവർത്തനത്തിനുള്ള ആഹ്വാനമായും ഇത് പ്രവർത്തിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം, ജൈവ വൈവിധ്യ നഷ്ടം, വായുമലിനീകരണം എന്നിവയെക്കുറിച്ചുള്ള തെറ്റായ വിവരപ്രചാരണങ്ങൾ അറിവിനെയും ശാസ്ത്രീയ ഗവേഷണ രീതികളെയും ബാധിക്കും. പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ കാലാവസ്ഥാ വ്യതിയാനം ബാധിച്ച ദുർബലരായ സമൂഹങ്ങളുടെ സംരക്ഷണം, ഫലപ്രദമായ നയങ്ങൾ, സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സംരക്ഷണം എന്നിവയ്ക്കുള്ള പൊതുരാഷ്ട്രീയ പിന്തുണയ്ക്ക് മങ്ങലേൽപ്പിക്കും.
ഡിജിറ്റൽ ആവാസ വ്യവസ്ഥയിലെ ഈ തെറ്റായ വിവരങ്ങളുടെ കുത്തൊഴുക്ക് പരിഹരിക്കുന്നതിനായി യുനെസ്കോ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ഭരണത്തിനായുള്ള മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. യഥാർത്ഥത്തിൽ ഭരണാധികാരികളെയും പൊതുജനത്തെയും തന്റേതായ ഇടപെടലുകളില്ലാതെ ബന്ധിപ്പിക്കുകയാണ് ഒരു മാധ്യമപ്രവർത്തകൻ ചെയ്യേണ്ടത്. കിട്ടുന്ന വാർത്തകൾ സത്യസന്ധമായി, നിഷ്പക്ഷമായി, തന്റെ അഭിപ്രായങ്ങൾക്ക് അതീതമായി അവതരിപ്പിക്കുക. എന്നാൽ ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന സത്യസന്ധത, നിഷ്പക്ഷത ഒക്കെ നേർത്ത് നേർത്ത് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. മാധ്യമപ്രവർത്തനത്തിലുണ്ടായി വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് മുതിർന്ന മാധ്യമപ്രവർത്തകൻ പി വി മുരുകൻ വാർത്താതരംഗിണിയോട്.
ഇന്ത്യയിൽ പത്രം പിറന്നു വീഴുന്ന കാലം മുതൽ തന്നെ പത്ര സ്വാതന്ത്ര്യ ലംഘനവും പത്രസ്വാതന്ത്ര്യ ധ്വംസനവും ഉണ്ടായിട്ടുള്ള ഒരു നാടാണ് ഇന്ത്യ. ലോകത്തെല്ലായിടത്തും ആ ചരിത്രമുണ്ട്, കേരളത്തിലും ആ ചരിത്രമുണ്ട്. കേരളത്തിൽ ഇന്നിപ്പോൾ നൂറ് വർഷം പൂർത്തിയാക്കിയിട്ട് വരുന്ന മൂന്ന് പ്രധാന പത്രങ്ങളിൽ മലയാള മനോരമയും മാതൃഭൂമിയും കേരളവും എല്ലാം തന്നെ പല സമയങ്ങളിലും നിരോധനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പത്രാധിപന്മാർ അറസ്റ്റിലായിട്ടുണ്ട്, ജയിലിലായിട്ടുണ്ട്. മലയാള മനോരമയാണെങ്കിൽ ഇന്ത്യ കേരളത്തിൽ ഒമ്പത് വർഷത്തോളം അടഞ്ഞു കിടന്നു. അന്നത്തെ തിരുവിതാംകൂർ ദിവാന്റെ പത്രധ്വംസന നടപടികളുടെ ഭാഗമായി ഒമ്പത് വർഷത്തോളം പൂട്ടിക്കിടന്ന ഒരു പത്രമാണ് മലയാള മനോരമ എന്ന് നമുക്കറിയാം. പത്രസ്വാതന്ത്ര്യത്തിന്റെ ഒരു ഒരു പ്രധാന പ്രശ്നം അതാണ്. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യമില്ലെങ്കിൽ ജനാധിപത്യമില്ല എന്ന് നമ്മളെപ്പോഴും പറയും. ബ്രിട്ടീഷ് പാർലമെന്റിൽ തന്നെ ആദ്യമായി പത്രങ്ങളുടെ പ്രാധാന്യം വെളിപ്പെടുത്തിയത് അന്നത്തെ ഒരു പാർലമെന്റേറിയനായ എഡ്മണ്ട് ബർക്കാണ്. എഡ്മണ്ട് ബർക്ക് എന്ന് പറഞ്ഞത് നാല് എസ്റ്റേറ്റുകളാണുള്ളത്. ആ നാല് എസ്റ്റേറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട എസ്റ്റേറ്റ്, അല്ലെങ്കിൽ നമ്മളിന്ന് നാലാം തൂണെന്നൊക്കെ പറയുന്ന പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൂണാണ് മാധ്യമങ്ങൾ. അതുകൊണ്ട് മാധ്യമങ്ങൾക്ക് എപ്പോഴും സ്വാതന്ത്ര്യം ഉണ്ടാവണം എന്നുള്ള ഒരു ആശയം ഒരു പാർലമെന്റേറിയനാണ്, ആ കാലത്തെ ഒരു പാർലമെന്റേറിയനാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉന്നയിച്ചത്.
ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം ഏറ്റവും ദുഷ്കരമായ അവസ്ഥയിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിലാണ് മറ്റൊരു മാധ്യമ സ്വാതന്ത്ര്യ ദിനം കടന്നെത്തുന്നത്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം രാജ്യത്ത് ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്.
പക്ഷേ ഇന്ത്യയിൽ സമീപകാലത്തായിട്ട് പത്രത്തിന്റെ ഇൻഡെക്സ്, മാധ്യമ സ്വാതന്ത്ര്യ ഇൻഡെക്സ് വളരെയധികം താഴ്ന്നു പോയി എന്നുള്ളത് ഒരു വസ്തുതയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാധ്യമ സ്വാതന്ത്ര്യ ഇൻഡെക്സ് അന്താരാഷ്ട്ര തലത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നതാണ്. അത് റിപ്പോർട്ടേഴ്സ് സാൻസ് ബോർഡേഴ്സ് എന്ന് പറയുന്ന അതിർത്തികളില്ലാത്ത മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര സംഘടന എല്ലാ വർഷവും തയ്യാറാക്കുന്ന ഇൻഡെക്സിൽ നൂറ്റി എൺപത് രാജ്യങ്ങളിൽ വെച്ച് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നൂറ്റി അമ്പത് സ്ഥാനത്തായിരുന്നു ഇന്ത്യ. അത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് നൂറ്റി അറുപത്തൊന്നാം സ്ഥാനത്തേക്ക് നമ്മൾ പോയി. പക്ഷേ ഈ ഈ വസ്തുതകൾ പറയുമ്പോഴും മറ്റൊരു കാര്യം കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഈ ഫ്രീഡം ഓഫ് ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാളിറ്റി ഫ്രീഡം എന്ന് പറയുന്ന ഒരു കാര്യം, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ഒരു ക്വാളിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഒരു ക്രിറ്റിസിസത്തിന് ഒരു ഫെയർ ക്രിറ്റിസിസം എന്ന് പറയുന്ന ഒരു തലമുണ്ട്. കണ്ണടച്ച് ആക്ഷേപിക്കുക എന്നുള്ളതല്ല, എന്തിനേയും എതിർക്കുക എന്നുള്ള മാധ്യമത്തിന്റെ ആ സ്വാതന്ത്ര്യം ആരും വകവെച്ചു കൊടുത്തിട്ടില്ല. ഇന്ത്യയിൽ തന്നെ മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നത് എന്ന് പറയാൻ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം മാധ്യമ സ്വാതന്ത്ര്യം എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയിൽ മാധ്യമങ്ങളെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അതേസമയത്ത് ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനയുടെ വകുപ്പ് പ്രകാരം freedom of speech and expression എന്ന് പറയുന്നത് എല്ലാ പൗരന്മാർക്കും ഉള്ളതാണ്. ആശയപ്രകാശന സ്വാതന്ത്ര്യം, സംസാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം എന്നെല്ലാം പറയുന്ന അത് ഇന്ത്യയിലെ പൗരന്മാർക്ക് ഉറപ്പാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് ഉള്ള അതേ സ്വാതന്ത്ര്യം മാത്രമാണ് മാധ്യമപ്രവർത്തകർക്കുള്ളത്. പക്ഷേ പൗരന്മാരുടെ സ്വാതന്ത്ര്യം ധ്വംസനം ചെയ്യപ്പെട്ട കാലത്തെല്ലാം അതിനേക്കാൾ ശക്തമായി, അതിനേക്കാൾ ഭീകരമായി മാധ്യമ സ്വാതന്ത്ര്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം അടിയന്തരാവസ്ഥ കാലത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ എഴുപത്തേഴ് വരെ നീണ്ടുന്ന ഇന്ത്യയിലെ ആഭ്യന്തര അടിയന്തരാവസ്ഥയുടെ കാലത്ത് അങ്ങേയറ്റത്തെ മാധ്യമ കൊടിയ കൊടിയ മാധ്യമ ധ്വംസനമാണ് അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ലംഘനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ ലോകത്ത് ഈ മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ഭരണഘടനയിലൂടെ ഉറപ്പാക്കി ആദ്യമായി ഉറപ്പാക്കിയ രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്. അത് അമേരിക്കയുടെ ഭരണഘടനയുടെ ഒന്നാമത്തെ ഭേദഗതി എന്ന് പറയുന്നത് മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അമെൻമെന്റ് എന്ന് പറയുന്ന ഇന്ന് ലോകത്ത് ഫസ്റ്റ് അമെൻമെന്റ് എന്ന് പറഞ്ഞാൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന് ഒരു പര്യായമായിട്ടാണ് അത് കാണുന്നത്. ആധുനിക മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് പത്രങ്ങളൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. പുതിയ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് സാങ്കേതിക വിദ്യാ മാധ്യമ പ്രവർത്തനമാണ്, അല്ലെങ്കിൽ ഇന്റർനെറ്റ് മാധ്യമ പ്രവർത്തനം എന്ന് പറയാവുന്നത്. ഇപ്പൊ ഇന്റർനെറ്റ് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ തന്നെ അതിന് പല ധാരകളുണ്ടെന്നും നമുക്കറിയാം. ഏറ്റവും പുതിയ മാധ്യമം ജനങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന മാധ്യമം, ജനങ്ങൾ തന്നെ ജേർണലിസ്റ്റുകളാകുന്ന, ജനങ്ങൾ തന്നെ പത്ര മാധ്യമ പ്രവർത്തകരാകുന്ന, ജനങ്ങൾ തന്നെ അഭിപ്രായങ്ങൾ പറയുന്ന, ജനങ്ങൾ തന്നെ അഭിപ്രായ ലംഘനം നടത്തുന്ന, വസ്തുതകൾ പ്രചരിപ്പിക്കുന്നതിന് പകരം അവാസ്തവങ്ങൾ പ്രചരിപ്പിക്കുന്ന, ഫേക്ക് ന്യൂസുകൾ പ്രചരിപ്പിക്കുന്ന ആ രീതിയിലുള്ള ഒരു ഒരു മാധ്യമ സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിലും ലോകത്തും എല്ലായിടത്തും ഉള്ളത്. അല്ലെങ്കിൽ ഇന്ത്യയിൽ വളരെ കൂടുതലുമാണ്. കാരണം ഇന്ത്യ വലിയ ജനാധിപത്യ രാജ്യമാണ്. ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ്. മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അഴിച്ചുവിട്ട സ്വാതന്ത്ര്യം എന്നുള്ള നിലയിലേക്ക് മാറുന്ന ഒരു കാഴ്ചയെ നാം കാണുന്നുണ്ട്.
മൂലധന ശക്തികൾ മാധ്യമങ്ങളെ കൈയടക്കിയതോടെ സത്യത്തിനും വസ്തുതകൾക്കും വിലയില്ലാതായി. വിദ്വേഷവും ധ്രുവീകരണം സൃഷ്ടിക്കുന്ന വാർത്തകൾക്കും പിന്നാലെ മാധ്യമങ്ങൾ പോകുന്നു. ചോദ്യങ്ങൾ ഉയർത്തേണ്ട ഘട്ടത്തിൽ മൗനം പാലിക്കുന്നു. കോർപ്പറേറ്റുകളും രാഷ്ട്രീയവും മാധ്യമവും ഒരു കൂട്ടുകെട്ടായി മാറുന്ന അവസ്ഥ. നല്ല മാധ്യമ പ്രവർത്തനത്തിന് പണം ആവശ്യമാണ്. അതിപ്രധാനമായ സ്വാതന്ത്ര്യം ഈ പണത്തിനായി വിറ്റുപോകുന്നു. അങ്ങനെ വിൽക്കാൻ കഴിയുന്ന വാർത്തകൾക്കു മാത്രം പ്രാധാന്യമുണ്ടാവുന്നു. വസ്തുത അന്വേഷിച്ചു പോകാൻ ശേഷിയില്ലാത്ത പൊതുജനം മാധ്യമങ്ങൾ ഇങ്ങനെ വിളമ്പുന്നത് ഭക്ഷിക്കേണ്ടി വരുന്നു. ഇന്നത്തെ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് യുവ മാധ്യമ പ്രവർത്തകൻ അജീഷ് വാർത്താതരംഗിണിയോട്.
ഏറ്റവും കൂടുതൽ മാധ്യമ വാർത്തകളെ, മാധ്യമപ്രവർത്തകർ ചെയ്യുന്ന വാർത്തകളെ സൈബർ ഇടത്തിൽ, പ്രത്യേകിച്ച് ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയയിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. അതൊരു പക്ഷേ ആ സ്ക്രൂട്ടിനി നല്ലതാണെങ്കിൽ പോലും ഈ ചെയ്യുന്ന വാർത്തകൾ അത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾക്ക് അനുകൂലമല്ലെങ്കിൽ അവരുടെ അണികൾ, അവരുടെ സൈബർ അണികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള അണികളുണ്ട്. അവരുടെ ആക്രമണം വലിയ രീതിയിൽ നേരിടേണ്ടി വരുന്നുണ്ട്. അവരുടെ മൊറാലിറ്റി ചോദ്യം ചെയ്യുകയും അവരെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുകയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഒരുപാട് മാധ്യമപ്രവർത്തകർ അത്തരത്തിൽ അധിക്ഷേപം നേരിട്ടുകൊണ്ടാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത് പോലും. പിന്നീട് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി തകർക്കാനുള്ള വലിയൊരു ഒരു പ്രവർത്തനം തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാവാറുണ്ട്. അത് പ്രത്യേകിച്ച് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമകൾ അല്ലെങ്കിൽ അതിന്റെ മേൽപ്പത്ത് ഇരിക്കുന്നവരുടെ മുൻകാല രാഷ്ട്രീയമൊക്കെ ചുരണ്ടിയെടുത്ത് അവർ ഇന്ന ആൾക്ക് വേണ്ടി കുഴലൂതുന്നവരാണെന്നൊക്കെ തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അധിക്ഷേപം നടത്താറുണ്ട്. അങ്ങനെ വാർത്തകൾക്കെതിരെയും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം നേരിടുന്ന ഒരു കാലഘട്ടമാണ്. എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസമുള്ളത്. സത്യസന്ധമായ ഒരു വാർത്ത ഫോളോ ചെയ്ത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി അത് ചെയ്തു കഴിഞ്ഞാൽ പോലും ഈ സോഷ്യൽ മീഡിയയിൽ ഇവർ തീറ്റിപ്പോറ്റുന്ന ഇത്തരം ആളുകൾ വലിയ രീതിയിൽ അധിക്ഷേപിക്കുകയും നമ്മുടെ ഫോട്ടോ വെച്ചും നമ്മുടെ കുടുംബാംഗങ്ങളുടെ ഫോട്ടോ ഒക്കെ വെച്ച് വലിയ രീതിയിൽ പ്രചാരണം നടത്തും. അങ്ങനെ അധിക്ഷേപിക്കപ്പെടുന്ന ഒട്ടനവധി മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ട്. രാഷ്ട്രീയ കക്ഷികൾ കുറച്ചും കൂടി സമന്വയത്തോടെ അല്ലെങ്കിൽ അവരെല്ലാം കുറച്ചും കൂടെ ഫാക്ച്വലായിട്ട് കാര്യങ്ങൾ നോക്കി കണ്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിനൊക്കെ ഒരു പരിധി വരെയെങ്കിലും ഒരു അറുതി വരുത്താമായിരുന്നു. കാരണം മാധ്യമപ്രവർത്തകർക്കും തെറ്റ് പറ്റാറുണ്ട്. പ്രത്യേകിച്ച് ഈ ടെലിവിഷൻ മേഖലയിലെ അവർക്കാണ് ഈ കൂടുതൽ പ്രശ്നം നേരിടുന്നത്. കാരണം ഈ മത്സരാധിഷ്ഠിതമായിട്ട് വാർത്തകൾ സംഘടിപ്പിക്കുകയും വാർത്തകൾ അത് പ്രക്ഷേപണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് തന്നെ വാർത്ത ശേഖരിക്കുകയും അത് ഓൺ എയർ കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഈ തെറ്റ് പറ്റാവുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അതൊക്കെ ഫാക്ച്വലായിട്ട് അതിന്റെ ഉള്ളടക്കത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇത് വ്യക്തിപരമായിട്ട് ആക്രമിക്കുകയും ആ സ്ഥാപനത്തെ ആക്രമിക്കുകയും അതിന്റെ ക്രെഡിബിലിറ്റി നശിപ്പിക്കുകയും ചെയ്യുന്നൊരു പ്രവണതയാണ് കേരളത്തിൽ പൊതുവെ കണ്ടുവരുന്നത്. ഈ വെല്ലുവിളികളെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ കൂടുതൽ സംസാരിച്ചെങ്കിലും ഇതൊക്കെ ഓവർകം ചെയ്ത് നമ്മൾ ചെയ്യുന്ന വാർത്തകൾക്ക് എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അത് അത് ചിലപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുന്ന അപ്രിസിയേഷൻ ആവും, അല്ലെങ്കിൽ ആ വാർത്ത ചെയ്തതിന് ശേഷം അവർക്ക് കിട്ടുന്ന ഒരു ഇമ്പാക്റ്റ് ആവും. ആളുകളുടെ റേഷൻ കാർഡിലെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ലൈഫ് പദ്ധതിയിലെ വീടിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ സാമൂഹിക പ്രശ്നമായിരിക്കാം. അപ്പം ഈ തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ ചെയ്ത് അതിലെന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ആ സാറ്റിസ്ഫാക്ഷനാണ് നമ്മൾ പലരെയും ഈ ജോലിയിൽ പിടിച്ചു നിർത്തുന്നത് തന്നെ അത്തരത്തിലുള്ള സാറ്റിസ്ഫാക്ഷനാണ്. അതുകൊണ്ട് ഈ വെല്ലുവിളികളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മളിപ്പോഴും കരുതുന്നത്. ആ ഒരു പ്രതീക്ഷയിലാണ് അപ്പോൾ എൻ്റെ തലമുറയിൽപ്പെട്ട മാധ്യമപ്രവർത്തകർ ഇവിടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
സർക്കാരും ജനങ്ങളും തമ്മിൽ നേരിട്ടുള്ള ആശയവിനിമയം സുഗമമാക്കുക എന്നതാണ് മാധ്യമങ്ങളുടെ പ്രാഥമിക ധർമ്മം. ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണായി പലപ്പോഴും കണക്കാക്കപ്പെടുന്ന മാധ്യമങ്ങൾക്ക് സത്യം വെളിപ്പെടുത്താനും ലോകമെമ്പാടുമുള്ള പൊതുജന അഭിപ്രായം രൂപപ്പെടുത്താനുമുള്ള അധികാരമുണ്ട്. ദൗർഭാഗ്യവശാൽ വിവിധ രാജ്യങ്ങളിൽ മാധ്യമപ്രവർത്തകർക്ക് അവരുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുമ്പോൾ പീഡനങ്ങളും കൊലപാതകങ്ങളും വരെ നേരിടേണ്ടി വരുന്നു. ജനങ്ങളും ഭരണഘടനയും ഭരണഘടന അനുവദിക്കുന്ന സ്വാതന്ത്ര്യവുമാണ് മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും വഴി നടത്തേണ്ടത്. മാധ്യമങ്ങൾക്കും മാധ്യമ സ്വാതന്ത്ര്യത്തിനുമെതിരെ സർക്കാർ ഇടപെടലുകൾ മുൻപും ഉണ്ടായിട്ടുണ്ടെങ്കിലും വർത്തമാനകാലത്ത് ഇതിനോടുള്ള ശത്രുതാ മനോഭാവവും അസഹിഷ്ണുതയും ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മാധ്യമങ്ങളോട് ജനങ്ങളുടെ വിശ്വാസം കുറയുന്നതും സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം നേരിടുന്ന വെല്ലുവിളിയാണ്. കാണുന്നതും വായിക്കുന്നതും പൂർണ്ണമായി വിശ്വസിക്കാൻ ജനം തയ്യാറാകുന്നില്ല. വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ നിന്നും അതിനുതകുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്നും വിവിധ കാരണങ്ങളാൽ മാധ്യമങ്ങൾ പിന്നാക്കം പോകുന്നതാണ് ജനവിശ്വാസം കുറയുന്നതിന് പ്രധാന കാരണം. സാമ്പത്തിക ഘടകങ്ങളും വെല്ലുവിളിയാകുന്നുണ്ട്. ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ആർക്കും മാധ്യമപ്രവർത്തകനാകാം. അങ്ങനെ എന്തിനേയും സാക്ഷാത്കരിക്കാവുന്ന ടെക്നോളജി നമുക്ക് പ്രാപ്യമാണ്. എന്നാൽ ജനാധിപത്യത്തിന്റെ പ്രാണവായുവായ മാധ്യമപ്രവർത്തനത്തെക്കുറിച്ച് നല്ലൊരു അവബോധം ജനങ്ങളിലും ഭരണാധികാരികളിലും മാധ്യമപ്രവർത്തകരിലും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നിയമങ്ങൾ കൊണ്ട് തളച്ചിടാൻ ശ്രമിക്കുമ്പോൾ നിയമലംഘനങ്ങളാണ് നാം കാണുന്നത്. സ്വമേധയാ അച്ചടക്കമുള്ള, വേണ്ടത് പുറത്തുവിടാനും വേണ്ടാത്തതിന് തടയിടാനും കഴിവുള്ള ഒരു മാധ്യമ പ്രവർത്തന ശൈലിയാണ് നമുക്ക് വേണ്ടത്. വരും കാലങ്ങളിൽ മാധ്യമപ്രവർത്തകർക്ക് അത്തരമൊരു പ്രവർത്തന ശൈലി കൈവരിക്കാൻ കഴിയട്ടെ. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീലത വി എസ്. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.